Hello guys, welcome back. നാലഞ്ച് ദിവസമായി നമ്മളൊക്കെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. നമുക്കറിയാം, വയനാട് സംഭവിച്ച അതിഭീകരമായിട്ടുള്ള ദുരന്തം. ഞാനൊരു വയനാട്ടുകാരനാണ്. ഈ ദുരന്തം സംഭവിച്ച സ്ഥലത്ത് നിന്ന് ഒരു 10-25 കിലോമീറ്റർ, ഓൾമോസ്റ്റ് ഒരു മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂർ സഞ്ചരിക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. ഞാനൊക്കെ സേഫാണ്. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു റിക്വസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും ഒരു ടൂറിസ്റ്റ് ഹോട്ട്സ്പോട്ടായിട്ട്, ഒരു ടൂറിസ്റ്റ് ഏരിയയായിട്ട്, സന്ദർശനം നടത്താനുള്ള ഒരു സ്ഥലമായിട്ട് നിങ്ങൾ ചൂരൽമലയെയും മുണ്ടക്കൈയെയും കാണാൻ പാടില്ല. അങ്ങനെ പറഞ്ഞ് ഒരുപാട് ആളുകൾ ചുരം കയറി വരുന്നുണ്ട്. നാട്ടുകാരാണ്, അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ക്യാമ്പിൽ താമസിക്കുന്ന ഈ ദുരിതം അനുഭവിച്ച ആളുകളുടെ അവസ്ഥ ഒന്ന് കണ്ടറിഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി വരുന്ന ഒരുപാട് ആളുകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ വല്ലാത്ത ബുദ്ധിമുട്ടാണ് നിങ്ങളവിടെ ഉണ്ടാക്കുന്നത്. നമ്മളൊന്നും വിചാരിക്കുന്നത് പോലെയുള്ള ഒരു ദുരന്തമേ അല്ല. അതായത് നമ്മൾ ന്യൂസുകളിൽ ഇതിൻ്റെ ദൃശ്യം കണ്ടതാണ്, പല വീഡിയോകൾ നമ്മൾ സോഷ്യൽ മീഡിയ വഴി കാണുന്നു, ഡ്രോൺ വിഷ്വൽ നമ്മൾ കാണുന്നു. പക്ഷേ ഇതൊന്നുമല്ല. അതായത് നമ്മളൊക്കെ ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്, അതിഭീകരമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഇപ്പം അവിടെ ഉള്ളത്. നമ്മളിവിടെ നിന്ന് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് എന്താണ് ഉള്ളത് എന്ന് കാണാൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള അത്രത്തോളം വലിപ്പമുള്ള ഉരുളപ്പാറകളാണ് ഈ ഒരു ദുരന്ത സ്ഥലത്തേക്ക് ഉരുൾപൊട്ടലായിട്ട് കല്ലും മണ്ണും ചെളിയും മരവുമൊക്കെയായിട്ട് അതിൻ്റെ കൂടെ വെള്ളവുമായിട്ട് ഒലിച്ചു വന്നത്. അതും ഒന്നും രണ്ടും പാറ ഉരുളക്കല്ലുകളല്ല, നമ്മൾ എണ്ണിയാൽ തീരില്ല. അത്രത്തോളം ഭീകരമായിട്ടുള്ള അത്രത്തോളം വലിയ ഒരു ദുരന്തമാണ് അവിടെ സംഭവിച്ചത്. അപ്പോൾ ഈ സംഭവിച്ച സ്ഥലത്തേക്ക് സന്ദർശനം നടത്താൻ വേണ്ടിയിട്ട്, അവിടെ എന്ത് സംഭവിച്ചു എന്ന് അറിയാൻ വേണ്ടിയിട്ട്, കാണാൻ വേണ്ടിയിട്ട്, ദുരന്തമുഖത്തുണ്ടായ ആളുകൾ, രക്ഷപ്പെട്ട ആളുകളുടെയൊക്കെ അവസ്ഥ ഒന്ന് കണ്ടറിയാൻ വേണ്ടിയിട്ട് വരുന്ന ആളുകൾ ദയവ് ചെയ്ത് അങ്ങോട്ട് വരാതിരിക്കുക. കാരണം വല്ലാത്ത ഒരു മാനസിക അവസ്ഥയിലാണ് അവിടുത്തെ ഒരു അന്തരീക്ഷം, ക്യാമ്പിലുള്ള ആളുകളുടെയൊക്കെ അവസ്ഥ ശരിക്കും. കാരണം അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്ന ആളുകളുമായിട്ട് സംസാരിച്ച സമയത്ത് അറിയാൻ കഴിഞ്ഞ കാര്യങ്ങളാണ് ഇതൊക്കെ. ഇപ്പോൾ ആരെയും അങ്ങോട്ട് കടത്തി വിടുന്നില്ല. വളണ്ടിയേഴ്സിനും അതുപോലെ തന്നെ രക്ഷാപ്രവർത്തനം നടത്തുന്ന ആളുകൾക്കും അതുപോലെ തന്നെ ഈ റിലേറ്റീവ്സിനും നാട്ടുകാർക്കൊക്കെയാണ് അങ്ങോട്ട് പ്രവേശനമുള്ളൂ. പക്ഷെ നാട്ടുകാരുടെ പേരും പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്ന ആളുകളുണ്ട്.
ദയവ് ചെയ്ത് പോകാതിരിക്കുക. വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിലിട്ട് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകാതിരിക്കുക. കാരണം എന്താണെന്നറിയോ? ചെറിയ മക്കൾ സ്വന്തം ഉപ്പയെയും ഉമ്മയെയും നഷ്ടപ്പെട്ടു എന്നു പോലും മനസ്സിലാക്കാൻ തിരിച്ചറിവില്ലാത്ത പ്രായമുള്ള മക്കൾ, അതുപോലെ തന്നെ ഹൈസ്കൂളിലും പ്ലസ് ടുവിലും കോളേജിലും പഠിക്കുന്ന കുട്ടികൾ, ഉപ്പയെയും ഉമ്മയെയും അച്ഛനെയും അമ്മയെയും ഒക്കെ നഷ്ടപ്പെട്ട മക്കൾ, അനാഥരായിട്ടുള്ള കുട്ടികളാണ്. അതുപോലെ ഭാര്യയെയും ഭർത്താവിനെയും നഷ്ടപ്പെട്ട ആളുകൾ, മകളെയും മകനെയും നഷ്ടപ്പെട്ട ആളുകൾ, വല്ലാത്ത ഒരു മാനസികാവസ്ഥയാട്ടോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരൊറ്റ രാത്രി കൊണ്ട് ഇതുവരെ ഉണ്ടാക്കിയ സമ്പത്തും വീടും ഒക്കെ ഒരു നിമിഷം കൊണ്ട് ഇല്ലാണ്ടാകുന്ന ഒരവസ്ഥ നിങ്ങൾ അനുഭവത്തിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും നിങ്ങളുടെ അവസ്ഥ എന്ന് ഒന്ന് ചിന്തിച്ച് മനസ്സിലാക്കി നോക്കുക. ഒരു നിമിഷം കൊണ്ട് എല്ലാം പോവാണ്. ഒരു നിമിഷം കൊണ്ട് ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെടുകയാണ്. നമ്മൾ എത്ര അവരുടെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞാലും നഷ്ടപ്പെട്ട ആളുകളെ നമുക്ക് തിരിച്ചു കൊടുക്കാൻ സാധിക്കില്ലല്ലോ. അവർ ജീവിക്കും, പക്ഷേ എപ്പോഴും ഈ ഭീകരമായിട്ടുള്ള ഈ ദുരന്തം അവരുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകും. അതുകൊണ്ട് നമ്മളൊന്ന് സമാധാനിപ്പിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയേ ചെയ്യുകയുള്ളൂ. അവർക്കിപ്പോൾ അത്യാവശ്യമായിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ അവിടെ ആളുകളുണ്ട്. ഇനി അവർക്ക് പുനരധിവാസമാണ്. ഒരുപാട് വീടുകളും ഒരുപാട് സ്ഥലവും ഒക്കെ കൊടുക്കാൻ ആളുകളുണ്ട്. ഒരുപാട് ഫണ്ടുകളും ആളുകൾ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ അവരുടെ കൈകളിൽ യഥാർത്ഥ്യം എത്തിയാൽ മതി എന്നേ പറയാനുള്ളൂ. കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് പുനരധിവസിക്കാനുള്ള വീടും സ്ഥലവും ഒക്കെ അവർക്ക് കിട്ടും. പക്ഷേ എന്ത് കൊടുത്തു കഴിഞ്ഞാലും നഷ്ടപ്പെട്ടത് വീണ്ടെടുത്തു കൊടുക്കാൻ നമുക്ക് സാധിക്കില്ല. എന്തായാലും ഈ ദുരന്തം ഇനി സംഭവിക്കാതിരിക്കട്ടെ. അത്രത്തോളം ഭീകരമാണ്, നമ്മളൊന്നും വിചാരിക്കുന്ന പോലൊന്നല്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, അവിടേക്കുള്ള ആളുകൾ എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്, തൊഴിലുറപ്പ് ജോലിക്ക് പോകുന്ന ആളുകളാണ്. വലിയ സാമ്പത്തികമായിട്ട് വലിയ കമ്പനികളും വ്യവസായങ്ങളും ഒക്കെ ഉള്ള ആളുകളല്ല, സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളാണ്. 3 സെൻറ്റിലും 2 സെൻറ്റിലും 5 സെൻറ്റിലുമൊക്കെ വീട് വെച്ച് അവിടെ സന്തോഷത്തോടു കൂടിയിട്ട് അന്നന്ന് കിട്ടുന്ന പൈസ കൊണ്ട് ജീവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള മനുഷ്യന്മാരാണ്, നല്ലവരായിട്ടുള്ള നാട്ടുകാരാണ്.
നേരത്തെ കിടന്നുറങ്ങി രാവിലെ എണീറ്റ് ജോലിക്ക് പോകുന്ന ആളുകളാണ്. ഈ സമയത്താണ് രാത്രി 1 മണിക്ക് ഈ ദുരന്തം സംഭവിക്കുന്നത്. അപ്പോൾ 1 മണി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ നല്ല ഉറക്കത്തിലായിരിക്കും, നല്ല മയക്കത്തിലായിരിക്കും. ഈ സമയത്താണ് കല്ലും മണ്ണും ചെളിയും വലിയ വലിയ പാറകളൊക്കെ ഒഴുകി വരുന്നത്. ഒന്നാമത്തെ പൊട്ടലിൽ അത്ര വലിയ ഒരു നാശനഷ്ടമുണ്ടായിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷേ രണ്ടാമത്തെ പൊട്ടലിലാണ് സകലതും തുടച്ചു മാറ്റി കൊണ്ടുപോയത്. ഒരുപാട് മൃതദേഹങ്ങൾ കഷ്ണങ്ങളായിട്ട് കിട്ടിയല്ലോ, ചാലിയാർ പുഴയിലൊക്കെ കിട്ടിയല്ലോ, മലപ്പുറത്തു നിന്നൊക്കെ ഒഴുകി കിട്ടിയല്ലോ. അതെന്തുകൊണ്ടാണെന്നറിയോ? അതായത് സൂചിപ്പാറ വാട്ടർഫാൾസ് അത്രത്തോളം ഹൈറ്റിൽ, അത്രത്തോളം ഉയർന്ന നിലയിൽ നിന്നും താഴോട്ട് വെള്ളം പതിക്കുന്ന നല്ലൊരു കാഴ്ചയൊക്കെ നമുക്ക് അവിടെ ഒരു ടൂറിസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ ഈ ഒഴുകി വരുന്ന വെള്ളത്തിലൂടെ മൃതദേഹങ്ങൾ വരുന്നു. അത്രയും വലിയ ഉയർന്ന ഭാഗത്ത് നിന്ന് താഴോട്ട് വന്ന് അടിക്കുകയാണ്. താഴെ മൊത്തം പാറക്കഷ്ണങ്ങളാണ്, പാറക്കല്ലുകളാണ്. അതിലോട്ട് വന്ന് അടിക്കുന്ന സമയത്താണ് ഇത് പാർട്ടായിട്ട് പോകുന്നത്. ഇത്രയും കിലോമീറ്ററുകളാണ് ഈ മൃതദേഹങ്ങൾ പോയിട്ട് അടിഞ്ഞുകൂടിയത്. അപ്പം തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാം എത്രത്തോളം ഭീകരമാണ് ഈ ഒരു ദുരന്തമെന്നുള്ളത്. എന്തായാലും ഇനി ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ എന്നേ പറയാനുള്ളൂ. സോ ഷെയർ ചെയ്ത് കൊടുക്കുക, ദയവ് ചെയ്താലും അങ്ങോട്ട് പോകാതിരിക്കുക. ഒരു ടൂറിസ്റ്റ് ഹോട്ട്സ്പോട്ടായിട്ട്, ഒരു ഏരിയയായിട്ടൊരു സന്ദർശനം നടത്താമെന്ന വിചാരത്തിൽ അങ്ങോട്ട് പോകാതിരിക്കുക, റിക്വസ്റ്റാണ്. വളണ്ടിയേഴ്സായിട്ടോ രക്ഷാപ്രവർത്തകരായിട്ടോ നിങ്ങൾക്ക് പോകാം. ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു വീഡിയോ പറ്റി കാണാം. Bye friend.